അംഗീകൃത കുർബാനക്രമം മാറ്റാനാകില്ലെന്ന് മാർ റാഫേൽ തട്ടിൽ. സിനഡ് അംഗീകരിച്ച കുർബാനക്രമത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ഒരു വ്യക്തിക്കോ വൈദികനോ അവകാശമില്ലെന്ന് ബോധിപ്പിച്ച് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ എറണാകുളം മുൻസിഫ് കോടതിയിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചു. ചെറുന്യൂനപക്ഷത്തിന്റെ എതിർപ്പ് മൂലം സിനഡിന്റെയും പൗരസ്ത്യ സഭകളുടെ കോൺഗ്രിഗേഷന്റെയും തീരുമാനം അസാധുവാകില്ല. സിനഡ് ചേർന്നെടുത്ത ഏകീകൃത കുർബാനയർപ്പണം ആരംഭിക്കാത്തതിന് എതിരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗം വിശ്വാസികൾ മുൻസിഫ് കോടതിയിൽ നൽകിയ പരാതിയിലാണ് മേജർ ആർച്ച് ബിഷപ്പ് എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചത്. സമാനമായ മറ്റൊരു ഹർജിയിൽ കക്ഷിയായ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും പത്രിക സമർപ്പിച്ചു. വിഷയം വിശ്വാസ അനുഷ്ഠാന ആചാരങ്ങളെ സംബന്ധിക്കുന്നതായതിനാൽ സിവിൽ കോടതിക്ക് പരിഗണിക്കാൻ കഴിയുന്നതാണോ എന്ന് പരിശോധിക്കണമെന്നാണ് മാർ ബോസ്കോ പുത്തൂർ ബോധിപ്പിച്ചത്. ഭരണഘടന ഉറപ്പുവരുത്തിയിട്ടുള്ള മൗലിക അവകാശങ്ങളുടെ ലംഘനം ഈ വിഷയത്തിലില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗാന്ധിനഗർ സെന്റ് മേരീസ് ഫൊറോന പള്ളി, പാലാരിവട്ടം മാർട്ടിൻ ഡി ലോപ്പസ് പള്ളി എന്നിവരും കക്ഷികളായി മുൻസിഫ് കോടതിയിൽ നിലനിൽക്കുന്ന ഹർജിയിലാണ് മാർ റാഫേൽ തട്ടിലും മാർ ബോസ്കോ പുത്തൂരും അവരുടെ നിയമപരമായ നിലപാട് കോടതിയെ ബോധിപ്പിച്ചത്. Christian Times, Kottayam.